ജയിലിൽ കഴിയുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട് നാട്ടിലും ഗൾഫിലും.
ജയിലിൽ കഴിയുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട് നാട്ടിലും ഗൾഫിലും.
അവർക്ക് അല്ലാഹു നല്ല മോചനം എളുപ്പമാക്കി കൊടുക്കട്ടെ.
അവർക്ക് അല്ലാഹു നല്ല മോചനം എളുപ്പമാക്കി കൊടുക്കട്ടെ.
പ്രത്യേകിച്ച് വിദേശത്ത് ജയിലിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട റഹീം കാ, അല്ലാഹുവേ, റഹീം കയെന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതനെ നീ മോചനം എളുപ്പത്തിലാക്കണേ അല്ലാ.
പ്രത്യേകിച്ച് വിദേശത്ത് ജയിലിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട റഹീം ഖാ, അല്ലാഹുവേ, റഹീം എന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതനെ നീ മോചനം എളുപ്പത്തിലാക്കണേ അല്ലാ.
ലോകമെമ്പാടുമുള്ള മലയാളി സഹോദര സഹോദരിമാർ ജാതി മത സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രിയപ്പെട്ട റഹീം ഖാന്റെ മോചനത്തിന് വേണ്ടി മനമൊരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലോകമെമ്പാടുമുള്ള മലയാളി സഹോദര സഹോദരിമാർ ജാതി മത സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രിയപ്പെട്ട റഹീം ഖാന്റെ മോചനത്തിന് വേണ്ടി മനമൊരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോടിക്കണക്കിന് രൂപ അതിന് ആവശ്യമുണ്ട്.
കോടിക്കണക്കിന് രൂപ അതിന് ആവശ്യമുണ്ട്.
ആ ഫണ്ടിലേക്ക് ജാതി മത സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനമനസ്സുകളും അതിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
ആ ഫണ്ടിലേക്ക് ജാതി മത സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനമനസ്സുകളും അതിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
അല്ലാ, നീ അത് വിജയിപ്പിക്കണേ അല്ലാ.
അല്ലാ, നീ അത് വിജയിപ്പിക്കണേ അല്ലാ.
ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളാണുള്ളത്.
ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളാണുള്ളത്.
അല്ലാഹുവേ, ആ ദിവസങ്ങൾ ഒന്നുകൂടി അങ്ങ് നീട്ടിക്കിട്ടണം.
അല്ലാഹുവേ, ആ ദിവസങ്ങൾ ഒന്നുകൂടി അങ്ങ് നീട്ടിക്കിട്ടണം.
അല്ലാഹുവേ, നീ അത് റാഹത്തിലാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, നീ അത് റാഹത്തിലാക്കണേ റഹ്മാനേ.
അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ജനങ്ങളും അതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ജനങ്ങളും അതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട അറിവിൻ നിലാവിൻ്റെ കുടുംബങ്ങളോട് ഉസ്താദ് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളാൽ കഴിയുന്ന സഹായം പ്രിയപ്പെട്ട റഹീം ഖാന്റെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിലേക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ, മറക്കരുത്.
എന്റെ പ്രിയപ്പെട്ട അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളോട് ഉസ്താദ് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളാൽ കഴിയുന്ന സഹായം പ്രിയപ്പെട്ട റഹീം ഖാന്റെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിലേക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ, മറക്കരുത്.
ഇൻഷാ അല്ലാഹ് അറിവിൻ നിലാവ് കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു ലക്ഷം രൂപ നമ്മുടെ പ്രിയപ്പെട്ട റഹീം ഖാക്ക് വേണ്ടി നാളെ നമ്മൾ വീട്ടിൽ കൊണ്ടുകൊടുക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് അറിവിൻ നിലാവ് കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു ലക്ഷം രൂപ നമ്മുടെ പ്രിയപ്പെട്ട റഹീം ഖാക്ക് വേണ്ടി നാളെ നമ്മൾ വീട്ടിൽ കൊണ്ടുകൊടുക്കുന്നുണ്ട്.
നാളെ രാവിലെ എട്ട് മണിക്ക് ഇൻഷാ അല്ലാഹ് റഹീം ഖാന്റെ വീട്ടിൽ പോയി അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുമായി സംസാരിച്ച് arivin nilav കുടുംബങ്ങളുടെ വക ഒരു ലക്ഷം രൂപ നമ്മൾ അവർക്ക് വേണ്ടി കൈമാറുന്നുണ്ട്.
നാളെ രാവിലെ എട്ട് മണിക്ക് ഇൻഷാ അല്ലാഹ് റഹീം ഖാന്റെ വീട്ടിൽ പോയി അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുമായി സംസാരിച്ച് അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ വക ഒരു ലക്ഷം രൂപ നമ്മൾ അവർക്ക് വേണ്ടി കൈമാറുന്നുണ്ട്.
അത് ഒരു ലക്ഷത്തിൽ ഒതുങ്ങരുത്.
അത് ഒരു ലക്ഷത്തിൽ ഒതുങ്ങരുത്.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ അതിലേക്ക് കൊടുക്കാൻ വേണ്ടി ഉസ്താദ് ആദ്യം ഒരു ബർക്കത്തിന് വേണ്ടി ഒരു ലക്ഷം രൂപ അവർക്ക് കൈമാറുകയാണ്.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ അതിലേക്ക് കൊടുക്കാൻ വേണ്ടി ഉസ്താദ് ആദ്യം ഒരു ബർക്കത്തിന് വേണ്ടി ഒരു ലക്ഷം രൂപ അവർക്ക് കൈമാറുകയാണ്.
എൻ്റെ എല്ലാ സഹോദര സഹോദരിമാരും അത് ഏറ്റെടുത്ത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കണം.
എന്റെ എല്ലാ സഹോദര സഹോദരിമാരും അത് ഏറ്റെടുത്ത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ മുഴുവൻ ആളുകൾക്കും അല്ലാഹുവേ നീ ഖൈർ പ്രദാനം ചൊരിയണേ അല്ലാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ മുഴുവൻ ആളുകൾക്കും അല്ലാഹുവേ നീ ഖൈർ പ്രദാനം ചൊരിയണേ അല്ലാ.
ഐശ്വര്യം പ്രദാനം ചൊരിയണേ അല്ലാ.
ഐശ്വര്യം പ്രദാനം ചൊരിയണേ അല്ലാ.
ഇനി വളരെ കുറഞ്ഞ നാളുകളാണ് മുന്നിലുള്ളത്.
ഇനി വളരെ കുറഞ്ഞ നാളുകളാണ് മുന്നിലുള്ളത്.
ആ ദിവസങ്ങൾ ഒന്നുകൂടി നീട്ടിക്കിട്ടിയാൽ വളരെ സന്തോഷമായി.
ആ ദിവസങ്ങൾ ഒന്നുകൂടി നീട്ടിക്കിട്ടിയാൽ വളരെ സന്തോഷമായി.
ആ ഇടപെടലുകളെല്ലാം ഒന്ന് വിജയിപ്പിച്ച് പടച്ച റബ്ബേ, ഞങ്ങൾ ആ ലക്ഷ്യം സാക്ഷാത്കരിച്ച് അതിന് വേണ്ടി എല്ലാ ജനങ്ങളും എല്ലാ ഇടങ്ങളിലും അതിന് വേണ്ടി പിരിവ് നടക്കുകയാണ്.
ആ ഇടപെടലുകളെല്ലാം ഒന്ന് വിജയിപ്പിച്ച് പടച്ച റബ്ബേ, ഞങ്ങൾ ആ ലക്ഷ്യം സാക്ഷാത്കരിച്ച് അതിനു വേണ്ടി എല്ലാ ജനങ്ങളും എല്ലാ ഇടങ്ങളിലും അതിനു വേണ്ടി പിരിവ് നടക്കുകയാണ്.
ആരും അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല, ആരും അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല.
ആരും അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല, ആരും അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല.
അല്ലാ, നീ എല്ലാവർക്കും ഐശ്വര്യം നൽകണേ റഹ്മാനേ.
അല്ലാ, നീ എല്ലാവർക്കും ഐശ്വര്യം നൽകണേ റഹ്മാനേ.
ഞങ്ങളെ പ്രിയപ്പെട്ട റഹീം കാക്കിനെ മോചനം എളുപ്പത്തിലാക്കണേ അല്ലാ.
ഞങ്ങളെ പ്രിയപ്പെട്ട റഹീം കാക്കിനെ മോചനം എളുപ്പത്തിലാക്കണേ അല്ലാ.
അതിനെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും നീ ബറക്കത്തിന് നൽകണേ.
അതിനെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും നീ ബറക്കത്തിന് നൽകണേ.
അതിന് മുന്നിട്ടിറങ്ങുന്ന ഇന്ന ആളെന്നില്ല, എല്ലാവർക്കും എല്ലാവർക്കും നീ റഹ്മത്ത് നൽകണേ റബ്ബേ.
അതിന് മുന്നിട്ടിറങ്ങുന്ന ഇന്നാളെന്നില്ല, എല്ലാവർക്കും എല്ലാവർക്കും നീ റഹ്മത്ത് നൽകണേ റബ്ബേ.
അപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ ഓർമ്മപ്പെടുത്താണ്, നിങ്ങളിൽ പല ആളുകളും ആ പ്രിയപ്പെട്ട സഹോദരന്റെ, നമ്മുടെ ആ പ്രിയപ്പെട്ട റഹീം ക എന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ മോചനത്തിന് വേണ്ടി നിങ്ങൾ ദ്വാരിക്കും വേണം.
അപ്പോ എന്റെ പ്രിയപ്പെട്ടവരോടൊക്കെ ഓർമ്മപ്പെടുത്താണ്, നിങ്ങളിൽ പല ആളുകളും ആ പ്രിയപ്പെട്ട സഹോദരന്റെ, നമ്മുടെ ആ പ്രിയപ്പെട്ട റഹീം എന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ മോചനത്തിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കും വേണം.
മാത്രമല്ല, അതിനെ സഹായിച്ചവരാണ് എങ്കിലും നിങ്ങൾ ഇൻഷാ അല്ലാഹ് സഹായിക്കണം.
മാത്രമല്ല, അതിനെ സഹായിച്ചവരാണ് എങ്കിലും നിങ്ങൾ ഇൻഷാ അല്ലാഹ് സഹായിക്കണം.
അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ വക നാളെ രാവിലെ ആ വീട്ടിൽ പോയിട്ട് ഒരു ലക്ഷം രൂപ നമ്മൾ കൈമാറുന്നുണ്ട്.
അറിവിനിലാവ് കുടുംബങ്ങളുടെ വക നാളെ രാവിലെ ആ വീട്ടിൽ പോയിട്ട് ഒരു ലക്ഷം രൂപ നമ്മൾ കൈമാറുന്നുണ്ട്.
അള്ളാഹു ആ കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്നാണ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു ആ കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്നാണ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹുവെ, ഇനിയും അതിലേക്കാവേണ്ടതുണ്ട്.
അള്ളാഹുവെ, ഇനിയും അതിലേക്ക് ആവേണ്ടതുണ്ട്.
അതൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ അള്ളാഹുവെ നീ എത്തിച്ചു തന്ന് ആ ദൗത്യം നീ പൂർത്തീകരിച്ചു തരണേ അല്ലാ.
അതൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ അള്ളാഹുവെ നീ എത്തിച്ചു തന്ന് ആ ദൗത്യം നീ പൂർത്തീകരിച്ചു തരണേ അല്ലാ.
ഗൾഫില്, നാട്ടില്, ജയിലിൽ കഴിയുന്ന എല്ലാവർക്കും നീ മോചനം നൽകണേ അല്ലാ.
ഗൾഫില്, നാട്ടില്, ജയിലിൽ കഴിയുന്ന എല്ലാവർക്കും നീ മോചനം.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ.